അയ്യേ, ഛേ,
എത്രയാ ഏട്ടാ?
കണക്ക് കൂട്ടാ അറിയാൻ പാടില്ലട്ടാ.
എത്രയായി?
അതെന്റെ മനസ്സിൽ എന്താ തോന്നുന്നു അങ്ങോട്ട് തന്നോ.
ചേട്ടൻ പറയട്ടാ.
അല്ല, നമ്മൾ തമ്മിൽ അങ്ങനെ കണക്കും കാര്യങ്ങളും വേണോ?
ആ ചേട്ടൻ കണക്ക് നോക്കിയേട്ടാ.
ഇതാദ്യമായിട്ട് കഴിക്കുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടാ.
ഒന്ന് നോക്കിയേട്ടാ.
എന്തൊക്കെയാ കഴിച്ചേ?
രണ്ട് കഷ്ണം പുട്ട്, ഒരു കടലക്കറി, ഒരു ചായ. ആ പിന്നെ ഒരു ഏത്തപ്പഴം കൂടി ഉണ്ട് കേട്ടാ.
ഈ തിരക്കിന്റെ ഇടയിൽ കൂടി പൈസയും കണക്കൊന്ന് പോവിടുന്ന്.
വൈകിട്ട് ചായ കുടിക്കാൻ വരാൻ നിർത്തി തരാം, കണക്കൂട്ടി വെച്ചേക്ക്.
ഇവന് വൈകുന്നേരം ചായ കുടിക്കാൻ വരുമോ?
ചേട്ടാ രണ്ട് ചായ.
ഒന്ന് എണീറ്റ് പോടാ അവിടുന്ന്. ഒരു ചായയും വാങ്ങി മോന്തി മോന്തി വൈകുന്നേരം വരെ കരക്കാരെ കുറ്റം പറഞ്ഞ് ഇരുന്നോളൂ. ഇയാൾക്ക് എനിക്ക് എത്ര പൈസ രണ്ടെന്ന് വല്ല ബോധമുണ്ടോ? ഒരു പണിക്കും പോവില്ല.
ചേട്ടാ കാശ് തരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വീട്ടില് ഭയങ്കര പട്ടിണിയാണ്. എന്റെ തന്തേന്ന് പറഞ്ഞ ഒരാഴ്ചയായി മടി പിടിച്ച് വീട്ടിൽ പണിക്ക് പോകാണ്ടിരിക്കണത്. എന്നാൽ അയാളുടെ ഭാര്യക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസക്കെങ്കിലും ഒക്കെ പണിക്ക് പോകാൻ പാടില്ല. അവസാനം ഞാൻ അപ്പൂപ്പനോട് പണിക്ക് പോകാൻ പറഞ്ഞു. തൊണ്ണൂറ് വയസ്സ് പോലെ പട്ടറ പോലെ പണിയെടുത്താലേ ഇനി പറ്റൂലെന്ന്. എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണേന്ന് അറിയാമോ?
എടാ ശീമപ്പന്നി പോലെ വളർന്ന് കണക്ക് പണിക്ക് പോയിക്കൂടെ?
അച്ഛനും അപ്പൂപ്പനൊക്കെ ജീവിച്ചിരിക്കണ കാലത്ത് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് ഈഗോ അടിക്കൂലേ?
ആ തലയിരിക്കുമ്പോ വാലാടാൻ പാടില്ലല്ലോ.
പണിക്ക് പോകാനൊരു അനിയനില്ലാത്തതാണ് എന്റെ ഏറ്റവും വലിയ ദുഃഖം.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ. തിന്നതിന്റെ പൈസ ഉണ്ടോ?
കണക്ക് കണക്ക്.
എന്നാ ചേട്ടൻ കൂട്ടി പറ എത്രയായി?
ചേട്ടൻ പറഞ്ഞോന്നേ എത്രയായി?
പറഞ്ഞാ ഞങ്ങൾ തരാം.
ആ കണക്കൂട്ടി പറ.
എന്നോടൊക്കെ ദൈവം ചോദിക്കടോ. ഇതെന്തെങ്ങനെ ഓടന് മെമ്പർ അങ്ങോട്ട്
കൊമ്പനായിലേക്കാ.
കൊമ്പനായിരിക്കോ? അപ്പെന്തോ പ്രശ്നമുണ്ട്.
ഇതോടെ വെക്ക്.
ആ കണ്ണിമാങ്ങ അച്ചാർ, രാസ്നാദിപ്പൊടി, ഉണ്ണിയപ്പം, ഇതൊക്കെ ഇങ്ങ് ബാംഗ്ലൂരും കിട്ടുമേ.
അയ്യടോ, മക്കള് ദൂരേക്ക് പോകുമ്പോ ഇതൊക്കെ പൊതിഞ്ഞു തന്ന് കണ്ണീർ വാർക്കുന്ന കവിയൂർ പൊന്നമെന്നല്ല ഞാൻ. ഇതേ ഒരു ബ്ലാങ്കറ്റാ, സ്ഥലം ബാംഗ്ലൂരാണേ. അമ്മ എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു വിചാരം ഉണ്ടാവണം, അതിനാ ഇത്.
എന്നാ വെച്ചടാ, എന്റെ ക്രെഡിറ്റ് കാർഡാ.
എന്തിനാ ഡാഡി ഇതൊക്കെ?
അയ്യോ, ഇത് ആറ്റിയാമു. ഇത് നമ്മുടെ റോട്ടെ തണുത്ത മുറിക്കാർ കുത്തുമ്പോ കാശ് കിട്ടും. ഇതെന്താ അറിയാനോ കൊച്ചു എഞ്ചിനീയർ വരെ പഠിച്ചത്?
പാവത്താത്തി.
ഓ,
നമ്മുടെ ആ ഗേറ്റ് ഇപ്പോഴും അടഞ്ഞു തന്നെയല്ലേ കിടക്കുന്നത്?
എന്റെ പൊന്നോ വേണ്ട.
ഡാഡി, ബേസിക് സാലറി തന്നെ വൺ ലാക്ക് ഉണ്ട്, പിന്നെ എന്തിനാ ഇതിന്റെ ആവശ്യം?
എടാ, കൊമ്പനായിലെ ജോണിന്റെ മകന് ഒന്നിനും ഒരു കുറവും വരാൻ പാടില്ല.
നീ അതങ്ങ് വാങ്ങിച്ചു വെക്കടാ, ജാട കാണിക്കാണ്ട്.
ആ എന്താടാ?
ജോൺ സാറേ. സാറേ സാറേ നമ്മുടെ ജങ്കാറ് കാണാനില്ല.
എന്റെ കർത്താവേ, അത് പിന്നെ കാണാണ്ടായാ?
സാറാ ലല്ലൂനൊന്ന് വിളിച്ചേ.
എന്തൊരു കഷ്ടമാണിത്, എത്ര നേരമായി.
നമ്മുടെ നാട്ടുകാരൊക്കെ എന്ത് മണ്ടന്മാരല്ലേ? ഒരു ജങ്കാറ് കാണാണ്ടായെന്ന് പറഞ്ഞ എന്തൊക്കെ പ്രശ്നങ്ങളാണ്. ഒരു ദിവസം പണിക്ക് പോയില്ലെന്ന് പറഞ്ഞ എന്താ പ്രശ്നം?
എന്ത് പ്രശ്നം?
നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഒരു മണിക്കൂറുണ്ടോ? എന്റെ നമുക്ക് വല്ല പ്രശ്നമുണ്ടോ?
ഇന്ന് ജങ്കാറായിട്ടില്ലായിരുന്നെങ്കിൽ സ്കൂളിൽ പോകണ്ടേ?
ആ ശരിയാണ്.
ബൈ, ഇന്ന് ജങ്കാർ വരാൻ വല്ല സാധ്യതയുമുണ്ടോ? ഇല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തെ യാത്ര ദുസ്സഹവും ക്ലേശകരവുമായിരിക്കും അല്ലേ ചേട്ടാ?
നഹി.
ഏ,
ഇതിപ്പോ ഇവനാണോ ഞാനാണോ ബംഗാളി?
ഒന്ന് കൊത്ത മീന.
തലക്കൂലി വരില്ല മതി. അതെ, എടാ ഒന്ന് നിർത്താ. അതെ,
എന്ത് പോകൃതമാര് കാണിക്കണത്? വെറുതെ നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് എത്ര നേരാട്ടാ നിക്കണത്? നിന്ന് നിന്ന് മനുഷ്യന്റെ ക്ഷമ നശിച്ച്.
അതെ, ആ പോലീസുകാരും ഇങ്ങോട്ട് വന്നോട്ടെ. ദേ പോലീസ് എത്തി.
ആളൊക്കെ കൂടിയിട്ടുണ്ട്. അക്കരെ പോയി നേരിട്ട് സംസാരിച്ചാലേ പ്രശ്നം തീരുള്ളൂ തോന്നുന്നു. നീ ആ ജങ്കാർ വിളി.
സാറേ, ജങ്കാറ് കാണാലെന്ന് പറഞ്ഞാലേ ഇവര് നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി.
ഓ തള്ളേ, ഞാൻ അതങ്ങ് വിട്ടുപോയി. നീ ആ ഫോൺ എടുത്ത് വെച്ച് വിളിക്കടേ.
സാറേ ബെല്ലുണ്ട്.
പിന്നെ ബെല്ലടിക്കാ പിന്നെ നിന്റെ തന്തയ്ക്ക് വിളിക്കൂ.
ഹലോ സാറേ.
Hello hello hello.
hello എങ്ങനെ?
അവന്മാരുടെ കൊട്ട് നിർത്താൻ പറ. ഞാൻ അങ്ങോട്ട് വന്നാലേ അവന്റെ ഉടുക്കോട്ടും പാട്ടും ഒക്കെ എടുത്ത് കടലിലോട്ട് എറിയും, പറഞ്ഞേക്കാം.
ഒന്ന് നിർത്താ, ഒടുക്കത്തെ കൊട്ട്. സാറേ നിർത്തി.
സാറേ, ഇത് കടലല്ല പുഴയാണ്. പിന്നെ സാറാ ആദ്യം
രാമൻ നായരേട്ടാ.
എന്താണോ
എന്തൊക്കെയാ കണി കാണാൻ കൊണ്ട് വച്ചേക്കുന്നത്?
ഒറ്റ രാത്രി കൊണ്ടല്ലേ നീ ഇത് വിതച്ചു കൊയ്യുന്നത്? ഇങ്ങനെ പോയാ ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് നിനക്കാ. അല്ല, നമ്മുടെ നായന്മാരുടെ പറമ്പിലൊന്നും നീ കേറിയിട്ടില്ലല്ലോ.
No no, only Christians. ദാ ഇത് ലില്ലി ചിക്കൻ.
ലില്ലി ചിക്കനോ?
നമ്മുടെ വർഗീസിന്റെ കെട്ടിയുള്ള ലില്ലിയുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ ചിക്കനാ ലില്ലി ചിക്കൻ. നാടൻ രുചി അറിഞ്ഞ് നമ്മുടെ കോളേജ് പിള്ളേരെല്ലാം ഇവിടെ പേയിങ് ഗസ്റ്റ് ആയിട്ട് വരണം.
ഞാൻ പിടിച്ചോളാം.
അങ്ങനെ വളർന്ന് വളർന്ന് ഇത് ഒരു വലിയ പ്രസ്ഥാനമായി മാറണം. എന്നിട്ട് നമുക്കതിനൊരു പേരുമിടണം, രാമൻ മെമ്മോറിയൽ ഹോസ്റ്റൽ.
മെമ്മോറിയലോ? എന്താ ഇവൻ പറയുന്നേ?
ഓ, എന്ത് കുന്തെങ്കിലും ആകട്ടെ, ആരെങ്കിലും കാണുന്നതിന് മുമ്പ് ഇതൊക്കെ എടുത്ത് അകത്തോട്ട് വെക്കും മനുഷ്യ.
ശരിയാണ്, പിടിക്ക്. മാർക്കറ്റിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ ഫയർ എഞ്ചിൻ കൊണ്ടുപോണം. തീ പിടിച്ച വിലയല്ലേ.
മനസ്സിലായടോ, തന്റെ വിഹിതം ഞാൻ തന്നേക്കാം.
അതെ, വിതയ്ക്കാതെ വിളവ് കൊയ്യുന്നവന്റെ വിയർപ്പിന്റെ വിലയ്ക്കുള്ള പ്രതിഫലം അറിഞ്ഞിങ്ങ് തന്നാ മതി. ആ പയ്യന്മാരെവിടെ ബാക്കി കാണും.
ശ്രീനാഥനായി വാഴുമേ.